നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യു ഡി എഫിലും എൽ ഡി എഫിലും പ്രവർത്തിച്ച് ഏഴു തവണ എം എൽ എ ആയിരുന്ന P C George B J പിയിൽ ചേർന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി എത്തുകയാണ് pcgeorge. മുഖ്യമന്ത്രി pinarayivijayanന്റെ ഭാര്യയും മക്കളും കക്കുകയാണെന്നും പോപ്പുലർ ഫ്രണ്ടാണ് ഇതിന് പിന്തുണ നൽകുന്നതെന്നും മോദിയുടെ ഔദാര്യമില്ലാതെ ഇനി കേരളത്തിന് രക്ഷയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം bjp യിൽ ചേർന്ന ശേഷം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് pcgeorge ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരളത്തിൽ ഇപ്പോൾ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. മുഴുവൻ കർഷകരും ആത്മഹത്യ ചെയ്യുന്നു. ചെറുപ്പക്കാരെല്ലാം ഇന്ത്യ വിട്ടു പോവുകയാണ്. അതിനിടെയാണ് pinarayivijayanന്റെ ഈ വൃത്തികെട്ട കൊലപാതക രാഷ്ട്രീയം. കേരളത്തിലെ എത്രമാത്രം R S S B J P പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഇതെല്ലാം പിണറായിയുടെ അറിവില്ലാതെ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇരുന്നൂറോളം ആർ എസ് എസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. അതിൽ പലതും പോപ്പുലർ ഫ്രണ്ട് വർഗീയവാദികൾ ചെയ്ത കൊലപാതകമാണ്. ഇതിനെയെല്ലാം നേരിടണമെങ്കിൽ ശക്തമായ ഭരണം വരണം. pinarayivijayanന്റെ പിന്തുണയോടെയാണ് ഇതെല്ലാം നടക്കുന്നത്. പിണറായിയുടെ ഭാര്യയും മക്കളും മകനുമെല്ലാം കക്കുകയാണ്. അതിന് കൂട്ടുനിൽക്കുന്നത് ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഇവർ വിലക്കെടുക്കുകയാണ്. ഒരു കാലത്തും ഉണ്ടാകാത്ത സാമ്പത്തിക വളർച്ചയാണ് മോദിയുടെ ഭരണത്തോടെ രാജ്യത്തിന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഔദാര്യമില്ലാതെ ഇനി കേരളത്തിന് രക്ഷയില്ലെന്നും pcgeorge പറഞ്ഞു. രണ്ട് മാസമായി നടക്കുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് bjp യിൽ ചേർന്നതെന്നും pcgeorge ഇന്നലെ പ്രതികരിച്ചിരുന്നു. പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്നലെ എന്നാണ് bjp ദേശീയ സെക്രട്ടറിയും വക്താവുമായ അനിൽ ആന്റണി പറഞ്ഞത്. കേരളത്തിലെ റോമൻ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവാണ് pcgeorge എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടത്തുന്ന അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും എതിരായി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തിവരുന്ന നേതാവാണ് pcgeorge എന്നാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. കേരളത്തിൽ കോൺഗ്രസ് സി പി എമ്മായി അഡ്ജസ്റ്റ്മെന്റിലാണെന്നും അദ്ദേഹം ആരോപിച്ചു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ bjp ക്കെതിരായി നടത്തുന്ന വ്യാജ പ്രചാരണങ്ങളെ പി സി ജോർജിന്റെ പ്രവേശനം തുറന്നു കാട്ടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം മകൾ വീണയ്ക്കും കമ്പനിക്കുമെതിരായ ആരോപണത്തിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayivijayan പ്രതികരിച്ചിരുന്നു. ആരോപണങ്ങൾ വ്യാജമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മകൾ ബിസിനസ് തുടങ്ങിയത് ഭാര്യയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണെന്നും pinarayivijayan വ്യക്തമാക്കിയിരുന്നു. നിങ്ങൾ ആരോപണം ഉയർത്തു, ജനം അത് സ്വീകരിക്കുമോ എന്ന് നോക്കാം. ഒരാരോപണവും എന്നിലേശില്ല. കൊട്ടാരം പോലുള്ള വീട് എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ കേൾക്കുന്നില്ല. മുൻപ് ഭാര്യയെക്കുറിച്ചായിരുന്നു ആരോപണങ്ങൾ, ഇപ്പോൾ മകൾക്കെതിരെയായി. ബിരിയാണി ചെമ്പിനൊക്കെ മുൻപ് പറഞ്ഞതടക്കം ഒന്നും ഏശില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ മകൾക്കെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തുന്ന അന്വേഷണത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചാണ് സഭയിൽ നന്ദി പ്രമേയ ചർച്ചയുടെ അവസാന ഭാഗത്ത് മുഖ്യമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. ധനകാര്യ കമ്മീഷൻ ശുപാർശ പോലും ലംഘിച്ചാണ് കേരളത്തിനുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇതിനെതിരെ ഒന്നിച്ച് പ്രതിഷേധിക്കണമെന്ന ആവശ്യത്തോട് പ്രതിപക്ഷം വിമുഖത കാട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഫെഡറലിസം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ നിന്നും പ്രതിപക്ഷം ഒളിച്ചോടി. ഭരണാധികാരികൾ മതച്ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്.
അടിയന്തരാവസ്ഥയ്ക്ക് പിന്നാലെ അന്നത്തെ ഭരണകൂടത്തെ ജനം പരാജയപ്പെടുത്തി. എന്നാൽ ഇന്ന് നടക്കുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ നിയമമാക്കാത്തത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. വർഗീയ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം കോൺഗ്രസ് നിർത്തണമെന്നും pinarayivijayan പറഞ്ഞിരുന്നു.